നമസ്കാരം. karnataka യിൽ നടന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി നേതാവ് നസീർ ഹുസൈന്റെ വിജയത്തിന് പിന്നാലെ pakistan സിന്ദാബാദ് എന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. നിയമസഭയ്ക്കുള്ളിൽ വച്ച് കോൺഗ്രസുകാർ ദേശവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ സംഭവത്തിന്റെ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയാണ് ഈ നസീർ ഹുസൈൻ. അതേസമയം karnataka യിലെ 4 രാജ്യസഭാ സീറ്റുകളിൽ 3 എണ്ണമായിരുന്നു congress നേടിയത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം നസീർ ഹുസൈന്റെ വിജയം ആഘോഷിക്കുന്ന congress പ്രവർത്തകരുടെ ഈ വീഡിയോ BJP IT cell മേധാവി amitmalavyaയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കോൺഗ്രസിന് പാകിസ്ഥാനോടുള്ള അഭിനിവേശം അപകടകരമാണെന്ന് അദ്ദേഹം വീഡിയോയ്ക്കൊപ്പം കുറിക്കുകയുണ്ടായി. pakistan സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചാണ് കോൺഗ്രസുകാർ ഈ വിജയം ആഘോഷിക്കുന്നത്. ഇന്ത്യയെ അധിക്ഷേപിക്കുന്ന ഇത്തരം സംഭവങ്ങൾ അംഗീകരിക്കാൻ സാധിക്കുന്നതല്ലെന്നും amitmalavya കൂട്ടിച്ചേർത്തു. അതേസമയം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, karnataka യിലെ BJP നേതാവ് CT Ravi ഉൾപ്പെടെ നിരവധി പേർ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന് വേണ്ടി തനിക്കൊപ്പമുണ്ടായിരുന്ന ആരും മുദ്രാവാക്യം വിളിച്ചിട്ടില്ലെന്നാണ് നസീർ ഹുസൈന്റെ വാദം. അതും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നിട്ടും ഇത്തരത്തിലുള്ള കള്ളമാണ് ഇദ്ദേഹം പറയുന്നത്. മാധ്യമങ്ങളിൽ അത്തരത്തിൽ വീഡിയോ വരുന്നത് കണ്ടിട്ടില്ലെന്നും അങ്ങനെ ആരെങ്കിലും പറഞ്ഞതായി കേട്ടിട്ടില്ലെന്നും അങ്ങനെ കേട്ടിരുന്നുവെങ്കിൽ തീർച്ചയായും അതിനെ എതിർക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നുവെന്നാണ് നസീർ ഹുസൈന്റെ വാദം. അതേസമയം സംഭവത്തിൽ ബംഗളൂരു പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.